ഹായ് ഫ്രണ്ട്സ്, അവിയൽ ഷോർട്ട് വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് രാവിലെ തന്നെ നല്ല ഒരു നയന മനോഹരമായിട്ടുള്ള കാഴ്ച കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് നമ്മുടെ കയ്യിലുള്ള മിക്സഡ് ഗപ്പികളുടെ ടാങ്കാണ്. ഇതേ കാണുന്നതൊക്കെ മിക്സഡ് ഗപ്പികളാണ് കേട്ടോ. പല നിറത്തിൽ, പല വർണ്ണത്തിൽ, പല കളറിൽ മഴവില്ലഴകിലുള്ള മിക്സഡ് ഗപ്പികളാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിപ്പോൾ ഒരു സൈഡിൽ നിന്ന് വെയിലടിക്കുമ്പോൾ നിങ്ങൾ കാണുന്ന കാഴ്ചയാണ്, മനോഹരമായിട്ടുള്ള കാഴ്ചകൾ. ഇതിൽ ഒരുപാട് ഗപ്പികളുണ്ടായിരുന്നു, കുറേയൊക്കെ കൊടുത്ത് ഒഴിവാക്കി. ഇപ്പോഴും ഇതിനകത്ത് ഇഷ്ടം പോലെ ഗപ്പികളുണ്ട് കേട്ടോ. കൊടുത്ത് ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ വീടിൻ്റെ പരിസരത്തുള്ള കുഞ്ഞുങ്ങളൊക്കെ വന്ന് ചോദിക്കുമ്പോൾ അവർക്കൊക്കെ പിടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ട്. ഇതിപ്പോൾ ഈ വെയിലടിക്കുന്ന ഭാഗത്ത് മാത്രമുള്ളതാണ്. ദേ ഇവിടുന്ന് ഇങ്ങോട്ട് വന്നാൽ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ, നിറയെ ഉണ്ട് മിക്സഡ് ഗപ്പികൾ. നയന മനോഹരമായ കാഴ്ച.